ഞാൻ ആക്ച്വലി ഡയറക്ഷൻ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഓൾറെഡി എഴുതിയിട്ടുള്ള സ്ക്രിപ്റ്റ് ഉണ്ട്.
ആ.
ആ ഞാൻ അതാണ് ഫസ്റ്റ് എഴുതിയ സ്ക്രിപ്റ്റ്.
ഉം.
സ്ക്രിപ്റ്റ് റൈറ്റിംഗ് പഠിച്ചു, ആഹ് കോ- അതിൻ്റെ കോഴ്സസ് ചെയ്തു, ഡയറക്ഷൻ്റെ കോഴ്സസ് ചെയ്തു.
ഉം. ഓ, അത് ശരി.
ഞാൻ പറഞ്ഞില്ലേ, ഒരു പഠിപ്പിസ്റ്റാണ്.
അത് ശരി.
ആക്ച്വലി പഠിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി.
ആ. ആ, ആ.
പിന്നെ ആ പഠിച്ചത് എവിടെയെങ്കിലും യൂസ് ചെയ്യണമല്ലോ എന്നുള്ളതാണ് സെക്കൻഡ് പ്രയോറിറ്റി.
ആ, ആ. എന്ത് തരത്തിലുള്ള സ്ക്രിപ്റ്റാണ്? I mean feminist ആ ലൈനാണോ?
അല്ല, ഞാനൊരു ഫെമിനിസ്റ്റേ അല്ല.
അതോ? അല്ല. ആ.
ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഫെമിനിസ്റ്റ് അല്ല.
അല്ല. ആ.
ഞാൻ ഫെമിനിസമായിട്ട് ഒട്ടും ഏഹ്, യോജിക്കാത്ത ഒരാളാണ്.
ഉം. ആണല്ലേ? ആ.
ഉം, ഞാൻ വളരെ പഴഞ്ചനാണ് ആക്ച്വലി.
ആണല്ലേ?
ഞാൻ വളരെ ട്രഡീഷണൽ വാല്യൂസ്.
പക്ഷെ ലെന ഒരിക്കലും അങ്ങനെ തോന്നില്ല നമുക്ക്.
അതാണ് ഇനിയിപ്പോൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആൾക്കാർക്ക് തോന്നിയില്ല.
ഉം. ആ.
ഞാൻ അതാണ് ശരിക്കുള്ള ഞാൻ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഇൻട്രോവേർട്ടാണ്.
അതാണ് ഞാൻ. അതാ. ആ.
അതുകൊണ്ട് എന്നെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ.
ഞാൻ പുറമേക്ക് കാണിക്കുന്നതേ എന്നെ പറ്റി അറിയാൻ പറ്റുള്ളൂ.
ആ. ആ, ആ.
അപ്പോൾ സിനിമയിലൂടെ എന്നെ കാണുമ്പോൾ ഞാൻ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് എപ്പോഴും പ്ലേ ചെയ്യുന്നത്.
ആ.
അപ്പോൾ ആരും പ്രതീക്ഷിക്കുന്നില്ല ദാറ്റ് ഈ ആസ്പെക്റ്റ് ഉണ്ടാവും.
ഉം, ഉം. ആ, ആ. അപ്പം ആ ആ സ്ക്രിപ്റ്റ് ചെയ്തു വെച്ച് കഴിഞ്ഞപ്പോൾ എന്താ പ്രൊഡ്യൂസർ?
അത് റെഡിയാണ്. പക്ഷേ ഈ ഇൻഡസ്ട്രി പോയിരുന്ന മാറ്റം ഒന്ന്, തിയേറ്ററാണോ ഒ ടി ടി ആണോ, ഇതിൻ്റെ ഒരു ഡൈനാമിക്, because ഒരു സിനിമ ചെയ്യണമെങ്കിൽ ഹ്യൂജ് മാർക്കറ്റിംഗ് റിസ്ക്കാണ്.
ആ. ഉം. ആ. അതെ, അതെ, അതെ.
അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മളൊരു പ്രൊഡ്യൂസറെ കുത്തുവാള എടുപ്പിക്കരുതല്ലോ നമ്മളൊരു സിനിമ എടുത്തു എന്നും പറഞ്ഞിട്ട്.
ഉം.
അത് കുറേ നേ- ഞാൻ സിനിമയിൽ കണ്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ എഴുതിയിരിക്കുന്ന സ്ക്രിപ്റ്റ് എനിക്ക് വളരെ അടുത്ത് ഉള്ളൊരു ടോപ്പിക്കാണ്.
അതെ, അതെ. ആ. ആ. ഓ.
എന്നാൽ അതെല്ലാവരുമായിട്ട് ബന്ധമുള്ള, എല്ലാവർക്കും ആ, എന്താ പറയുക, പ്രാധാന്യമുള്ളൊരു ടോപ്പിക്കാണ്.
ഉം. ഓ.
എല്ലാവർക്കും, ഏതൊരു മനുഷ്യനെയും എഫക്റ്റ് ചെയ്യുന്നൊരു ടോപ്പിക്കാണ്.
അത് ശരി. ഓ.
ആ പടത്തിലെ സ്ക്രിപ്റ്റ് ബേസ്ഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ആക്ച്വലി എൻ്റെ ലൈഫിൽ സംഭവിച്ചു.
ഓ.
അപ്പോൾ ഇനി ആ സ്- ആ സിനിമ എടുക്കാൻ ഇനിയും സമയമുണ്ട്. പിന്നെ അതിനെനിക്ക് നന്നായിട്ട് ട്രാൻസ്ഫോർമേഷൻ ചെയ്യാൻ പറ്റുന്നൊരു ആക്ടർ വേണം.
ആ. ഓ.
ഒരു വളരെ ഇമോഷണലി ചാർജ്ഡ് ആയിട്ടുള്ളൊരു ഫിലിമായിരിക്കും.
ആ, ആ. അല്ല, ഇപ്പോൾ ലെന വിചാരിച്ച ആരെയും അങ്ങനെ നടന്മാരോ നടിമാരോ കിട്ടാനുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ.
ഇല്ല, പക്ഷെ നമുക്ക് എക്സാക്ട്ലി ആ ക്യാരക്ടർ, നമ്മുടെ മനസ്സിൽ കണ്ട ക്യാരക്ടറായിട്ട് സ്പാർക്ക് ആവുന്ന ഒരു ആക്ടറും ആക്ട്രസ് ബുദ്ധിമുട്ടാണ്, കിട്ടാൻ പാടാണ്.
ആ. ആ, ആണല്ലേ? അത് ശരി. ഓ, ഓ, ഓ. അപ്പോൾ അത് ഇങ്ങനെ പ-
നമുക്ക് അവരെ പ്ലേസ് ചെയ്ത് ഇത് അവരിത് ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് ഇതുവരെ അങ്ങനെ സ്പാർക്ക് ആയിട്ടില്ല.
ആ.
പിന്നെ എനിക്കൊരു തിരക്കുമില്ല.
ആ.
എനിക്കിപ്പോൾ ഒരു ഡയറക്ടറായിട്ട് എസ്റ്റാബ്ലിഷ് ആവണമെന്നൊന്നും അങ്ങനെ ഒരു ഡ്രീമൊന്നുമില്ല.
ആ. ആ. ആ, ആ.